നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ചെറിയ കളികളില്ല, വലിയ കളികൾ മാത്രം. Argentina യുടെ യുവ സൂപ്പർ താരം Claudio Echeverri under twenty Copa അമേരിക്കയ്ക്ക് ശേഷം ഇംഗ്ലണ്ടിലേക്ക് പറക്കുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് ഉടൻ ജോയിൻ ചെയ്യും. ഇക്കാര്യം അർജന്റീൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Italian football journalist Fabrizio Romano സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫബ്രീസിയോ പറയുന്നത് Claudio Echeverri will travel to England this week to join Manchester City's team immediately എന്നാണ്. ഇത് മറ്റു മാധ്യമങ്ങൾ പറഞ്ഞിരുന്നത് ഇതാ വരുന്ന ദിവസങ്ങളിൽ തന്നെ, ഈ ആഴ്ചയിലെ ആദ്യ ദിനങ്ങളിൽ തന്നെ, അപ്പോൾ ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് Echeverri ഇംഗ്ലണ്ടിലേക്ക് പറക്കും. ആ, അദ്ദേഹം ആ, മാഞ്ചസ്റ്റർ സിറ്റിക്കായിട്ട് കളിക്കാൻ റെഡിയായിട്ട് പോവുകയാണ്. Is ready after completing all games with Argentina under twenty. So under twenty Copa അമേരിക്കയിലെ മത്സരങ്ങളെല്ലാം കളിച്ച് അദ്ദേഹം മികച്ച പ്രകടനവും നടത്തിയിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അൺഫോർച്ചുനേറ്റ്ലി കിരീടം അവർക്ക് ലഭിച്ചില്ല. Brazil ആണ് കിരീടം ചൂടിയത്. അവസാന കളിയിൽ Argentina തോറ്റത് വിനയാവുകയായിരുന്നു. പക്ഷേ ഈ ടൂർണമെൻറ്റിലെ പത്താം നമ്പർ അണിഞ്ഞുകൊണ്ട് Argentina ക്കായിട്ട് Echeverri നടത്തിയ പ്രകടനം ഒരു മാസ്മരിക പ്രകടനമായിരുന്നു. ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം പൊളിച്ചടുക്കി. ആറ് ഗോളുകളാണ് അദ്ദേഹം ഈ ടൂർണമെൻറ്റിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. Copa America അണ്ടർ ട്വൻറ്റി കോപ്പയിലെ ഏറ്റവും അധികം ഗോളുകൾ നേടിയവരുടെ ലിസ്റ്റിൽ അദ്ദേഹം രണ്ടാമതാണ്. അതോടൊപ്പം തന്നെ ഉം, ആ, മൂന്ന് അസിസ്റ്റുകളും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ഒമ്പത് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് Echeverri ഈ ടൂർണമെൻറ്റിൽ നടത്തിയത് എന്ന കാര്യം കൂടി ഓർക്കുക. എന്തായാലും ഇനി അങ്ങ് Pep ഇൻ്റെ കീഴിൽ ക്ലോഡിയോ എച്ചെവേരിയെ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. മികച്ച പ്രകടനം പുറത്തെടുത്ത് Argentina യുടെയും സിറ്റിയുടെയും ഭാവി താരമാകും എന്നുകൂടി ആരാധകർ പ്രതീക്ഷിക്കുന്നു, ആഗ്രഹിക്കുന്നു. റിവർ പ്ലേറ്റിൽ നിന്നാണ് മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക് അദ്ദേഹം ട്രാൻസ്ഫർ ആയിരുന്നത്. അതിനുശേഷം പിന്നീട് റിവർ പ്ലേറ്റിൽ തന്നെ അദ്ദേഹം ലോണിൽ തുടരുകയായിരുന്നു. അത് കഴിഞ്ഞു ഇനി അദ്ദേഹം സിറ്റിയിലേക്ക് ചേക്കേറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.